മുൻ മന്ത്രിയും I N L സംസ്ഥാന പ്രസിഡന്റുമായ അഹമ്മദ് ദേവർകോവിൽ മുൻ സമസ്ത പ്രസിഡന്റ് എ പി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബറിടം സന്ദർശിച്ചു. മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസത്തിലാണ് I N L സംസ്ഥാന പ്രസിഡന്റിന്റെ സന്ദർശനം ചർച്ചയാവുന്നത്.
യാദൃശ്ചികമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ നേരത്തെ തന്നെ ആഗ്രഹിച്ച ഒരു കാര്യം ഇന്ന് നടപ്പിലാക്കിയത് മാത്രമേ ഉള്ളൂ. ഒരു പൊതുപരിപാടിയുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് വന്നതാണ്. മുമ്പൊരിക്കൽ വന്നപ്പോൾ ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അന്ന് സമയക്കുറവ് കാരണം കഴിഞ്ഞില്ല. അടുത്ത് വരുമ്പോൾ എന്തായാലും ഇവിടെ വരണം, ഖബർ സിയാറത്ത് ചെയ്യണം എന്ന് അന്ന് തീരുമാനിച്ചാണ്. ഇന്ന് പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ അസർ നിസ്കാരത്തിന് കണക്കായിട്ട് ഇവിടെ വന്നു, ഇവിടെ ദുആ ചെയ്ത് പോകാം എന്ന് തീരുമാനിച്ചു.
എന്നാൽ അഹമ്മദ് ദേവർകോവിൽ പറയുന്നത് സന്ദർശനത്തിൽ മറ്റൊന്നുമില്ല എന്നും കഴിഞ്ഞ കാലങ്ങളിൽ സന്ദർശിക്കാൻ കഴിഞ്ഞില്ല എന്നും മണ്ണാർക്കാട് മറ്റൊരു പരിപാടിക്ക് വന്നപ്പോൾ ഇവിടം സന്ദർശിച്ചതാണ് എന്നുമാണ്.
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന ശത്രുവായി കാണുന്നത് ബി ജെ പിയും സംഘപരിവാർ ശക്തികളെയും തന്നെയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പശ്ചിമ ബംഗാളിലും നമുക്കറിയാം, ഇതുപോലത്തെ ഒരു സാഹചര്യം അവിടെയുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഒരു നിലപാടിന്റെ ഭാഗമായി ഇടതുപക്ഷത്തോടൊപ്പമാണ് I N L നിലകൊണ്ടിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാടാണ് I N L സ്വീകരിച്ചിട്ടുള്ളത്. പാലക്കാട്ട് മാത്രമല്ല, കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇരു മുന്നണികളും ശക്തമായി തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. കേരളത്തിലെ വോട്ടിംഗ് നിലകളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ എൽ ഡി എഫ് വളരെ മുമ്പിലാണ്. മുമ്പത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിച്ചാൽ യു ഡി എഫ് മുമ്പിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മോശമല്ലാത്ത ഒരു പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയും എന്ന് I N L ഉറച്ചു വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായി പാലക്കാട്ടെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഞങ്ങൾ കണക്കൂട്ടുന്നു.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷയാണ് നിലവിലുള്ളത് എന്നും രാജ്യത്ത് സംഘപരിവാറിന്റെ വലിയ ഭീഷണിയാണ് നിലനിൽക്കുന്നത് എന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. കേരളത്തിൽ സമസ്തക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമത പുലർത്തണം എന്നൊന്നുമില്ല എന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. I N എല്ലിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളും അഹമ്മദ് ദേവർകോവിലിനൊപ്പമുണ്ടായിരുന്നു.
മതസംഘടനയാണ്. ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകമായ മമത പുലർത്തേണ്ട സാഹചര്യം ആ സംഘടനയ്ക്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ പല മതസംഘടനകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയലാണ് സമസ്ത എന്ന് പറയുന്ന മതസംഘടനയെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമായിട്ടുള്ളത്. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്ക് പ്രാമുഖ്യമുള്ള പാർട്ടിയുണ്ട്, അല്ലാത്ത പാർട്ടികളുണ്ട്. അതിലൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
കേരളത്തിൽ മുസ്ലിം ലീഗ് അത്ര മോശമായ രാഷ്ട്രീയ ശക്തിയാണെന്നൊന്നുമല്ല എൻ്റെ അഭിപ്രായം. കാരണം നിയമസഭാ പ്രാതിനിധ്യവും ലോകസഭാ പ്രാതിനിധ്യവുമൊക്കെയുള്ള പാർട്ടി എന്ന നിലക്ക് തന്നെ, ദീർഘകാലം സമസ്തയുമായി യോജിച്ച് പോയിട്ടുള്ള ഒരു പാർട്ടി എന്ന നിലക്ക് ഇനിയും അഭംഗുരം ആ ബന്ധം തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിൽ എന്തെങ്കിലും അകൽച്ച ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഛിദ്രശക്തികളുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനാണ് നാം ഒറ്റക്കെട്ടായി ശ്രമിക്കേണ്ടത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.